ജോലി കഴിഞ്ഞ് നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇറങ്ങി വരുന്ന വഴിയിൽ ഇവരുടെ കയ്യിൽപ്പെടുകയുണ്ടായി. വളരെ ക്രൂരമായ നിലയിലാണ് മർദ്ദിച്ചത്. ആ മർദ്ദനം കണ്ടാൽ ഒരു കാരണവശാലും സഹിക്കില്ല. കല്ല് ഉപയോഗ ഉപയോഗിച്ച് ആ പാവപ്പെട്ട പയ്യനെ തലക്കടിക്കുകയും അവൻ്റെ കയ്യിലുള്ള പൈസ അടക്കം എടുത്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ലൈവിലൂടെ കണ്ടതാണ്. വളരെ മോശമായ നിലയിൽ ഉടുത്തിരുന്ന തുണി പൊക്കി കാണിക്കുന്ന ഒരു സാഹചര്യം, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്നലെ തന്നെ നമുക്കറിയാം പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഇവർ നടത്തിയിട്ടുള്ള അക്രമം. അതായത്
നമസ്കാരം, അഖിലാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അന്നേരം നമ്മൾ ഇന്നിങ്ങനെ വൈകിട്ട് വെള്ളിയാഴ്ചയാണ്, ജസ്റ്റ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അന്നേരം എന്താ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെയൊക്കെ പുറം സൈഡാണ് കേട്ടോ. ഇവിടെ പിള്ളേരൊക്കെ ഒരുപാട് ഇങ്ങനെ ക്രിക്കറ്റ് കളിയും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകണം. അന്നേരം പുറത്തോട്ട് പോകാനായിട്ട് ഇറങ്ങിയ സമയത്താണ് ഞാൻ വെച്ച് എന്തായാലും വീഡിയോ ഒക്കെ ചെയ്തിട്ടൊന്ന് പോകാന്നുള്ള ഒരു രീതിയിൽ ഇറങ്ങിയത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര എന്നൊരു ഭാഗത്ത് ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽ പെടുന്ന കുറച്ച് പേര് കൊട്ടാരക്കര എസ് പി ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രതിഷേധ പ്രകടനം നടത്തിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ മൂന്നാല് വർഷമായി ഇവരുടെ പേരിൽ നിലവിലുണ്ടായിരിക്കുന്ന ആ പ്രദേശങ്ങളിൽ ഉണ്ടായിരിക്കുന്ന കേസുകളെല്ലാം എഴുതി തള്ളണമെന്നും ആ കേസുകൾ എടുത്ത വ്യക്തിക്കെതിരെ നിയമപരമായിട്ട് മറ്റ് ചില കേസുകളൊക്കെ എടുക്കണമെന്നുള്ള രീതിയിലായിരുന്നു കേസിന് ആവശ്യപ്പെട്ടാണ് ഈ പ്രകടനം നടത്തിയത്. ഈ പ്രകടനം എന്ന് വെച്ച് കഴിഞ്ഞാൽ തികഞ്ഞ പോക്കൃത്തരം അങ്ങനെ തന്നെ പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അസ് ഒരു എന്താ പറയുന്നത്, ഈ ഞാൻ ഇത് എല്ലാ ട്രാൻസ്ജെൻഡേഴ്സിനും അല്ല പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ നമുക്ക് കുറ്റം പറയുകയാണെന്ന് കരുതാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വെറും വൃത്തികെട്ട കുറേ ജന്മങ്ങളുണ്ട്, അവരെ മാത്രമാണ് ഞാനിത് പറയുന്നത്. കാരണം എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊതുസമൂഹത്തിൽ ഇറങ്ങി എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നുള്ളത്, ഓക്കെ, ലിംഗം ഏതും ആയിക്കോട്ടെ, ആണോ പെണ്ണോ അതോ ഇത് രണ്ടുമുള്ള അവസ്ഥ എന്തും ആയിക്കോട്ടെ, അതിനെ നിങ്ങൾക്ക് നിയമപരമായി കിട്ടുന്ന എന്ത് ആനുകൂല്യങ്ങൾ കിട്ടാനോ അല്ലെങ്കിൽ നിയമത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും കിട്ടാനും നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുകളും തരാനായിട്ട് സാധാരണക്കാരായ ജനങ്ങൾ ബാധ്യസ്ഥരാണ്. അത് തരാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ സമൂഹത്തിൽ ഇറങ്ങിയിട്ട് കാണിക്കുന്ന പേക്കൂത്തുകളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു മനുഷ്യനും തയ്യാറാകത്തില്ല. കാരണം ഇന്നലെ ചെയ്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആ ഇന്നലെ പൊതു റോഡിലാണ് കൊട്ടാരക്കര പാരിപ്പള്ളി ഹൈവേയിൽ കാണിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ, ഞാൻ എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം.
മണിക്കൂറുകളോളം ഒരു പബ്ലിക് റോഡ് ബ്ലോക്കാക്കി ഇട്ടിട്ടാണ് ഈ തന്തയില്ലായ്മ കാണിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ഓർക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടുപെട്ട സാധാരണപ്പെട്ടവരെയും യാത്രക്കാരെയും മറ്റുള്ളവരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഈ കൂത്ത് നടക്കുന്നതെന്ന്. ഇത് ഇവരെ മാത്രം ഞാൻ കുറ്റം പറയില്ല. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരായാലും മറ്റ് സംഘടനകൾക്കാരായാലും ആദ്യമേ എന്തെങ്കിലും കാര്യങ്ങൾ നേരിട നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന ഒരേ ഒരു വഴിയാണ് ഉടനെ ഏതെങ്കിലും ഒരു മെയിൻ റോഡൊന്ന് ഉപരോധിക്കും. അവിടെ ബാക്കിയുള്ളവർ മൊത്തം അത് അനുഭവിച്ചോണം. ഇവരുടെ കാര്യങ്ങളും മറ്റുള്ള സംഘടനകളുടെ പ്രശ്നങ്ങളും എല്ലാം തീരുന്നത് വരെ സാധാരണപ്പെട്ട സാധാരണക്കാരും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യപ്പെട്ട് ഓടിപ്പോകുന്നവർ അതിൻ്റെ ഇടയിൽ പെട്ടുപോകും. അതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊട്ടാരക്കരയിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട്, കൊട്ടാരക്കരയെക്കുറിച്ച് അറിയാവുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കൊട്ടാരക്കര ജംഗ്ഷനിൽ നിന്ന് അടുപ്പിച്ചടുപ്പിച്ചാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും അതേ കണക്ക് തന്നെ K S R T C പോലെ കേരളത്തിലെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ K S R T K S R T സിയുടെ ബസ് സ്റ്റാൻഡാണ് കൊട്ടാരക്കര. അന്നേരം ഇത് രണ്ടും അടുപ്പിച്ചടുപ്പിച്ചാണ്. ഇതിനെ രണ്ടിനെയും കൂടെ കണക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു ഇടവഴിയുണ്ട്. ഇടവഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് സ്ഥലങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവട സ്ഥാപനങ്ങളും ബാക്കിയെല്ലാം ഉണ്ടെങ്കിലും ഇതിനെ രണ്ടിനോട് കണക്ട് ചെയ്യുന്ന ഒരു ഇടവഴിയാണ്. അന്നേരം ആ പരിസരങ്ങളെല്ലാം കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോഴും അത് വീണ്ടും തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോഴത്തേക്ക് ഇത്തരം ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ അല്ലെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ കുറച്ച് ശല്യങ്ങളുണ്ടായിരുന്നു. അവർ ആൾക്കാരെ കടന്നു പിടിക്കുകയും അവരുടെ പൈസകൾ പിടിച്ചെടുക്കുകയും അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് പെട്ട ഒരു ചെറിയ ഞാൻ വാർത്ത നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം. ഇതൊന്ന് നിങ്ങൾ കേട്ട് നോക്കണേ.
മൈലത്ത് ഭാഗത്ത് താമസിക്കുന്ന ഒരു പാവപ്പെട്ട പയ്യൻ ജോലി കഴിഞ്ഞ് നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി വരുന്ന വഴിയിൽ ഇവരുടെ കയ്യിൽപ്പെടുകയുണ്ടായി. വളരെ ക്രൂരമായ നിലയിലാണ് മർദ്ദിച്ചത്. ആ മർദ്ദനം കണ്ടാൽ ഒരു കാരണവശാലും സഹിക്കില്ല. കല്ല് ഉപയോഗ ഉപയോഗിച്ച് ആ പാവപ്പെട്ട പയ്യനെ തലക്കടിക്കുകയും അവൻ്റെ കയ്യിലുള്ള പൈസ അടക്കം എടുത്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ഞങ്ങൾക്ക് ലൈവിൽ കാണാൻ കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഇത്തരം ആളുകളുടെ ഈ വിഷയങ്ങളെ അല്ലെങ്കിൽ ഈ സാമൂഹിക വിരുദ്ധ പ്രവർത്തനത്തെ അവസാനമാണ് നമ്മൾ മനസ്സിലാക്കണം. ഇവരെ തേടിയെത്തുന്ന വരുന്നവരോട് പ്രത്യേകമായി പറയാനുള്ളത്, ഞങ്ങൾ അന്ന് ഈ കമ്മിറ്റിക്കകത്ത് എയ്ഡ്സ് സെല്ലുമായി ബന്ധപ്പെട്ടുള്ള ഭാരവാഹികളുണ്ടായിരുന്നു, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ആ ഗാന്ധി ഭവനിൽ വെച്ച് നടന്ന ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ അവർ വളരെ വ്യക്തമായി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, അവരത് പരസ്യമായും പറഞ്ഞു, ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഇവരിൽ പലരിലും എയ്ഡ്സ് രോഗികൾ പോലുമുണ്ട്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം, ഇതൊരു വലിയ വിപത്താണ്. അപ്പോൾ അത് അത് മാത്രമല്ല, ഈ പിന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഭാഗത്തും ഇത്തരം കാ സ്ഥലത്തുമൊക്കെ ഞങ്ങളുടെ ശുചീകരണ തൊഴിലാളികൾ, നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ രാവിലെ ശുചീകരണ പ്രവർത്തനത്തിന് പോകുമ്പം അവിടെ ചില അധികം മോശപ്പെട്ട കാഴ്ചകളാണ് കാണുന്നത്. അതായത് നമ്മളത് പരസ്യമായി തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ചില സാമഗ്രികൾ അവിടെ നിന്നും കണ്ടെത്തുന്നുണ്ട്. അതെല്ലാം നമ്മുടെ പൊതുസമൂഹ
അന്നേരം ഇത്തരം പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ തൊട്ടാണ് ജനങ്ങൾ അവിടെ പ്രതികരിച്ച് തുടങ്ങിയത്. പ്രതികരിച്ച് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ആൾക്കാരെ രാത്രി കാണുമ്പോഴത്തേക്ക് അവിടെ നിന്ന് അവരെ അടിച്ചോട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെങ്കിൽ ഇവരെ ബന്ധപ്പെടാനായിട്ട് വരുന്ന നല്ല നല്ല പ്രമാണികളായിട്ടുള്ളതും അല്ലെന്നുണ്ടെങ്കിൽ നല്ല നല്ല ആൾക്കാരൊക്കെ അവിടെ രാത്രി ഓരോ സമയത്ത് വണ്ടികളുമായിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് അവിടുത്തെ ജനങ്ങൾ ഇടപെട്ട് അത് പ്രശ്നമായി തുടങ്ങിയപ്പോഴത്തേക്കാണ് ഇവരുടെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ പോലീസ് എടുത്തു തുടങ്ങിയത്. അന്നേരം ആ കേസുകളെല്ലാം എഴുതി തള്ളണമെന്നും ആ കേസുകളെല്ലാം ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഇന്നലെ ഈ ഒരു പ്രക്ഷോഭം അങ്ങോട്ട് നടന്നിരിക്കുന്നത്.
പക്ഷേ ഇതിനകത്ത് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും തന്തയില്ലായ്മയാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. കാരണം ഇന്നലെ ആ റോഡിൽ കിടന്ന് കാണിച്ച ഓരോ രീതികൾ വെച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ എന്നുള്ളത് എല്ലാത്തിനെയും പിടിച്ച് നല്ല പൊന്നാന്തരം അടി കൊടുക്കണം. അടി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ, ആ അടിയുടെ വേദന ഒരു കാരണവശാൽ മറക്കരുത്. ആ മാതിരിയുള്ള അടി അങ്ങോട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ മേലെ ഈ മാതിരി തന്തയില്ലായ്മയും കൊണ്ട് റോഡിലേക്ക് ഒറ്റ ഒരെണ്ണം പോലും ഇറങ്ങത്തില്ല. ഇതിനെയൊക്കെ വളം വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള, ട്രാൻസ്ജെൻഡർ എന്നല്ല, ആണായിട്ട് തന്നെ ജനിച്ചിട്ട് എന്നാൽ ഞാൻ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ വൃത്തികെട്ടവന്മാരുണ്ട്. ഞാനിപ്പോ ഈ തമ്മിലില്ലാത്ത പറഞ്ഞില്ല, ആ പറയുന്നവനൊക്കെ ആ കൂട്ടത്തിൽ പെട്ടവൻ. അവൻ വർഷത്തിലെ ആദ്യത്തെ ആറ് മാസം ആണായിട്ടും ജീവിക്കും, അത് കഴിഞ്ഞിട്ടുള്ള ആറ് മാസം പെണ്ണായിട്ടും ജീവിക്കും. അവനെ ഇപ്പം ഇവനെയൊക്കെ വളർത്തുന്നത് നമ്മളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയാം. കാരണം ഈ ഒരു കണ്ടന്റും കിട്ടിയില്ല, ഒരു നാട്ടിലൊരു വാർത്തയില്ല എന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ വിളിച്ച് ഇന്റർവ്യൂ എടുക്കുന്ന കുറേ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അത് കണ്ടന്റ് ആക്കിയിട്ട് അതിൻ്റെ ഓരോരോ പീസുകൾ ഇൻസ്റ്റാഗ്രാമിനും ഫേസ്ബുക്കിനകത്ത് ഇട്ടിട്ട് ഇവൻ ഏതോ വലിയ സംഭവമാക്കി വെച്ചിരിക്കുന്നത്. ഇവൻ്റെയൊക്കെ ഇവനെയൊക്കെ വിറ്റ് ജീവിക്കുകയാണ് മറ്റുള്ള കുറേ നാറികൾ. അതുകൊണ്ട് തന്നെ ഈ അവർക്ക് അത്രയും പബ്ലിസിറ്റി കിട്ടുകയാണ്. കാരണം ഇവനെ, ഞാൻ പറഞ്ഞില്ല, ഈ ജാസി എന്ന് പറയുന്ന ആ അലവലാതിയെ അവനെ വരെ വെച്ച് ഇന്റർവ്യൂ എൻ്റെ അടുത്ത് വിൽക്കുന്ന ജീവിക്കുന്നവൻ്റെയൊക്കെ അവസ്ഥ എന്ന് ആലോചിച്ച്, അവനെ ശരീരം അനങ്ങാതെ ഈ മാതിരി ജീവിക്കുന്നു. എന്നാൽ അവനെ വിറ്റ് ജീവിക്കുന്ന ഈ നാറികളൊക്കെ എന്താ പറയേണ്ടത്? കാരണം ഇവനൊക്കെ ഇത്തരം ജാസി ആയാലും ഇതേണക്കുള്ള ഇപ്പം കഴിഞ്ഞ വട്ടത്തെ ബിഗ് ബോസിലെ ഞാനൊരു കണ്ടസ്റ്റന്റിനെ കുറെ പറയണം. കാരണം നാദിറ നാദിറയെ കുറിച്ച് കുറച്ചൊക്കെ നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. കാരണം നജീം എന്നാണ് അവൻ്റെ പേര്. പക്ഷെ അവനൊരു ട്രാൻസ്ജെൻഡർ യുവതിയായിട്ട് മാറുന്നു. അവനെ അവൻ്റെ കുടുംബം പോലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും പിന്നീട് ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ചു. അതെന്താണെന്ന് അറിയത്തില്ല, വാട്ടവർ, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ അവൻ്റെ രീതിയും കാര്യങ്ങളും എല്ലാം കുറച്ചൊക്കെ ജനങ്ങളിൽ ഒരു ചെറിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. അവൻ ബിഗ് ബോസ് വന്ന സമയത്ത് അതിനകത്ത് നിന്ന സമയത്തൊക്കെ കുറച്ച് പേരെങ്കിലുമൊക്കെ അവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്തുനിന്ന് ഇറങ്ങിയിട്ട് അവൻ പുറത്തിറങ്ങിയിട്ട് ഓരോ സ്ഥലത്ത് വരുന്ന ഓരോ ഡ്രസ്സ് വിട്ടുകൊണ്ട് വരുമ്പോഴത്തേക്ക് പലരും പറഞ്ഞിട്ടുണ്ട് ഒരു മര്യാദ വേണ്ടതെന്ന്. ഇവൻ എന്തോ ആയിക്കോട്ടെ, ഇവൻ ഏത് ഗണത്തിൽപ്പെട്ടവനായാലും കുഴപ്പമില്ല, ഇവനെ നമ്മൾ ആരും അവൻ്റെ ഒന്നും പേഴ്സണൽ ലൈഫിൽ കയറി ചൊറിയാനായിട്ട് പോകുന്നില്ല. പക്ഷേ ഒരു മര്യാദ വേണ്ടടാ. നീ ആണായാലും പെണ്ണായാലും നീയൊക്കെ ഒന്ന് പുറത്തു പോകുമ്പോഴത്തേ അതിൻ്റെ ആ വസ്ത്രധാരണത്തിനകത്തൊക്കെ ഒരു മര്യാദ കാണിച്ചൂടെ, അതേ ഉള്ളൂ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ നാറിയുണ്ടല്ലോ ജാസി, അവൻ ഈ ആറുമാസം ആണും ആറുമാസം പെണ്ണുമായിട്ട് ജീവിക്കുന്നവനാണ്. അവൻ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല പെണ്ണുങ്ങളായിട്ട് ദുബായി ജീവിക്കുന്ന സമയത്ത് അവൻ ആണാണ്, തിരിച്ച് നാട്ടിൽ വരുമ്പോഴത്തേക്ക് അവൻ പെണ്ണാണ്. അതേ കണക്ക് തന്നെ അവന് എന്താ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് അവൻ സിക്സ് പാക്ക് ആണ്, പുറത്ത് വരുമ്പോഴത്തേക്കില്ല ജിമ്മിലൊക്കെ പോയി ഒരുമാതിരി ഉരുണ്ട് ധരിച്ച് അതിനകത്ത് അതിൻ്റെ അതിൻ്റെ ഗുട്ടൻസ് എന്തുവാന്ന് ഒന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ കറക്റ്റ് പറയണമെന്ന്. ഇവനെക്കുറിച്ച് ഇവനെ നശിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിനകത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, ഫഹദ് ഖത്തർ എന്ന് പറഞ്ഞൊരു വ്യക്തി. എനിക്ക് തോന്നുന്നു ആ ഫഹദ് എന്ന് പറഞ്ഞ വ്യക്തി ഇവനെ നശിപ്പിച്ചിട്ടിരിക്കണം. കാരണം വെച്ചാൽ ഇവൻ്റെ ഓരോ വീഡിയോയ്ക്കും തക്കതായിട്ടുള്ള മറുപടി ആ ഫഹദ് കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ കേട്ടാലും ഒരു ഉളുപ്പുമില്ലാത്ത ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് ഈ ജാസി എന്ന് പറഞ്ഞ് അലവലാതിയുടെ പെരുമാറ്റം. എനിക്ക് തോന്നുന്നു അവൻ ഇനിയിപ്പോൾ ഈ ബിഗ് ബോസിനൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അവൻ്റെ ജന്മം പാഴാവാൻ വേണ്ടിയിട്ടാണ് അവൻ അതിനകത്തോട്ട് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ അവൻ എന്ത് ജന്മം പാഴാവാനാ, എന്തോ ആയിക്കോട്ടെ. അതെല്ലാം ഞാൻ ആ നമ്മൾ വേറെ വിഷയത്തിലോട്ട് പോകുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നേരം നമ്മൾ ഈ കൊട്ടാരക്കരയിലേക്കുള്ള കാര്യത്തിനകത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ കൊട്ടാരക്കര നടന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾ പറയുന്ന ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ കേട്ടതാവും. ആ കേൾക്കുമ്പോഴത്തേക്ക് തന്നെ മനസ്സിലാവും അതിൻ്റെ സീരിയസ്നെസ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിച്ചേ മതിയത്തുള്ളൂ. കാരണം വെച്ചാൽ നോർമലായിട്ട് ഒരു ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു ട്രാൻസ്ജെൻഡേഴ്സിനെയും ആരും ആരും കുറ്റം പറയത്തില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജോലി. പക്ഷേ പണ്ട് ആരോ പറഞ്ഞതുപോലെ അല്ല, ഇതിനകത്തൊരു മെയിനായിട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡർ എന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവർ ലൈംഗിക തൊഴിലാളിയാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ആ ഒരു തൊഴിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ എത്രയോ ആൾക്കാർ നല്ല നല്ല തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ നിങ്ങളിൽ തന്നെ കുറേ ആൾക്കാർക്ക് ഒരു ധാരണയുണ്ട്, നിങ്ങൾക്ക് ഈ തൊഴിൽ ചെയ്തേ ജീവിക്കാൻ പറ്റത്തുള്ളൂ, ഞങ്ങൾ ഈ തൊഴിലേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തന്നെ ഇന്നലെ ആ വീഡിയോയിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒരു കാര്യം സംസാരിക്കുന്ന വ്യക്തിയുടെയൊക്കെ മുന്നിൽ നടു റോഡിൽ നിന്ന് തുണി പൊക്കി കാണിക്കുന്ന ഒരു ശീലം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും ഒരിക്കലും ഒരു ജനങ്ങൾ അംഗീകരിക്കത്തില്ല നിങ്ങളെ. ഇത് മുതലെടുക്കുന്ന ഒരുപാട് നാറികൾ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം ഇതിനകത്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഈ ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനകത്ത് ആണായിട്ടുള്ള ഒരുപാട് അവന്മാർ കയറി കൂടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവന്മാരുടെ ലാഭങ്ങൾ പല രീതിയിലുള്ള ലാഭങ്ങളാണ്, അതൊന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇത്തരപ്പെട്ട ആൾക്കാരാണ് ഇതിനകത്തേക്ക് കടന്നുകൂടി സമൂഹത്തിന്റെ മുന്നിൽ ഈ രീതിയിലുള്ള വേഷം കെട്ട് നടത്തിയിട്ട് മറ്റ് പല പരിപാടികൾ നടത്തും. കാരണം വെച്ച് കഴിഞ്ഞാൽ പെരുമ്പാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇപ്പം രാത്രികാലങ്ങളിൽ ഇറങ്ങാനായിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് പോലും ഭീതിയാകുന്ന രീതിയിലാണ് ഇവരുടെ കടന്നുകയറ്റം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാരിൽ തന്നെ നല്ലവരായ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കൂടെ ഒരു ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്തരം ഈ ഒരു ഗണത്തിൽപ്പെട്ട ആൾക്കാരെ മൊത്തം പൂർണ്ണമായിട്ടും തെറ്റായിട്ട് സമൂഹത്തിന്റെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കൂട്ടം ജനങ്ങൾ ഈ പെരുമ്പാവൂരിലായാലും ഇപ്പൊ താണ്ട ഇപ്പൊ ഈ കൊട്ടാരക്കര പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ആൾക്കാർ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് സത്യത്തിൽ നമുക്ക് പേടിയാവണം, നമ്മുടെ നാട്ടിൽ തന്നെയാണോ ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്ക്. ഇതിനൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങളായ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ആ അത്രയും ജനങ്ങൾ ഇത് പോലീസ് നോക്കി നിൽക്കുന്നത് കൊണ്ടും പോലീസിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടായതുകൊണ്ടാണ് ഇവരെ ജനങ്ങൾ കൈകാര്യം ചെയ്യാതിരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഇവർ കൂടിപ്പോയി കഴിഞ്ഞാൽ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ പേരെ ഉള്ളായിരുന്നു. ആ ഇരുപത്തഞ്ച് പേരെ കൈകാര്യം ചെയ്യാനായിട്ട് അവിടെയുള്ള ജനങ്ങൾക്ക് കഴിയത്തില്ല എന്നാണ് തോന്നുന്നത്. അന്നേരം ഇതൊക്കെയാന്ന് വെച്ചാൽ അഹങ്കാരം കൊണ്ട് കാണിക്കുന്നത്. എന്ത് നമ്മുടെ നാട്ടിൽ കാണിക്കാന്ന് വെച്ചാൽ ഒരു പോലീസുകാരനായ സി ഐയുടെ തലയടിച്ചു പൊട്ടിച്ച് ഒരു പോലീസ് കോൺസ്റ്റബിൾ ആയിട്ടുള്ള ഒരു വനിതാ കോൺസ്റ്റബിൾ ആശുപത്രിയിലാണ്. അന്നേരം ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള ഇവർക്ക് എവിടെ നിന്നാണ് ഇത്ര ധൈര്യം കിട്ടുന്നത്? എന്ത് ധൈര്യത്തിന്റെ പുറത്തല്ല, എന്ത് കാര്യത്തിന്റെ പുറത്താണ് ഇവർ ഇങ്ങനെയൊക്കെ ഒരു തെരുവിലിറങ്ങി കാണിക്കുന്നത്? അന്നേരം അതൊക്കെയെന്ന് വെച്ചാൽ അഹങ്കാരമാണ്. പൊതുവേ പറയുന്ന അഹങ്കാരമാണ്. അതിനെയൊക്കെ അടിച്ചമർത്തേണ്ട കാലം കഴിഞ്ഞു. നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടേണ്ട നിയമപരമായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളോ നിങ്ങൾക്ക് കിട്ടേണ്ട സംരക്ഷണങ്ങളോ തടയാനായിട്ട് ഒരു ആൾക്കാരും വരത്തില്ല. പക്ഷേ അതിനെ അതിക്രമമായി നേരിടാൻ അല്ലെങ്കിൽ അതിനെ ഒരു മോശപ്പെട്ട രീതിയിൽ നേടിയെടുക്കാന്നുള്ള ഇത്തരം ശ്രമങ്ങൾ തെറ്റാണെന്ന് തന്നെ പറയാം. അതിനെ ജനങ്ങൾ കൈകാര്യം ചെയ്യും. ഇനിയുള്ള കാലത്തെങ്കിലും അത് ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മുടെ നാട്ടിലായാലും ഇപ്പം നമ്മുടെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ഇത്തരം ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഞാൻ പറഞ്ഞില്ല, ഒരാളെ ഇതിൻ്റെ പേരിൽ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ മോശമായിട്ട് കാണാനോ ആരും വരുന്നില്ല. പക്ഷേ തെറ്റായിട്ടുള്ള രീതിയിലുള്ള നടത്തു കണ്ടോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരായാലും എതിർക്കും. അതിന് നല്ല ഒന്നാം തരം അടിയും കിട്ടും. നിർത്തുന്നു. Akhil Vishwam, by.